ഇപ്പം മലയാളത്തിലെ കുടുംബ ചിത്രങ്ങളുടെ എപ്പിറ്റോമിയായിട്ട് നിൽക്കുന്നത് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് വാത്സല്യമാണ്. വാത്സല്യത്തിൽ നിന്ന് ബ്രാഞ്ച് ഔട്ട് ചെയ്യുന്നതാണ് എല്ലാ കുടുംബ സിനിമകളും, അല്ലേ? അപ്പോൾ ഇപ്പോൾ ഏത് സിനിമ എടുത്താലും ഒരു അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാൾ ഉണ്ടാവില്ല. അതിൽ മൂത്ത ആൾ ചേട്ടനോ ചേച്ചിയോ ആണെങ്കിൽ ഹാർഡ് വർക്കിംഗ് ആയിരിക്കും. നോർമലി രണ്ട് അനിയന്മാർ കാണും, ഒരനിയൻ നല്ലതും ഒരനിയൻ മോശമായിരിക്കും. അനിയത്തി കല്യാണം കഴിയുന്നവരെ ഭയങ്കര മോശ സ്വഭാവം, കല്യാണം കഴിഞ്ഞ ശേഷം അങ്ങനെ കോമൺ ഐഡിയകളാണ് വരുന്നത്.
ഹിന്ദിയിലും ഒക്കെ തമിഴിലും ഒക്കെ.
ഓക്കെ, നമ്മൾ പാട്ട് പാടി കണ്ടുപിടിക്കുന്ന ട്വിൻസ്, സോപ്പ്, ഞങ്ങളതിനെ സോപ്പ് പെട്ടി പടങ്ങളെന്നാ പറയാറ്.
അതെ അതെ.
സോപ്പ് പെട്ടിയുടെ മൂടി ഒരാളുടെ അടുത്തും താഴത്തെ ഭാഗം വേറെ ആളുടെ അടുത്തും അവർ കണ്ടുമുട്ടി ചേട്ടാ അനിയ വിളിക്കുന്നു. ആ ഐഡിയ എത്രയുണ്ട്? അതൊക്കെ ഒരു ശൈലിയല്ലേ?
അപ്പൊ പറഞ്ഞു വരുന്നത് ജിബിലി നമ്മൾ AIയിൽ, ജിബിലി is AI.
അതൊരു സ്റ്റൈലാണെങ്കിൽ, അതൊരു കേസിലേക്ക് വരികയാണെങ്കിൽ ഒരു പക്ഷേ ആ ശൈലിക്ക്, ആ സ്റ്റൈലിന് പ്രൊട്ടക്ഷൻ കിട്ടില്ല.
ആ. ഉം.
പക്ഷേ ഗിബ്ലി സ്റ്റൈലിൽ ഉണ്ടാക്കിയ ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ, ഇവിടെ നമ്മൾ ആദ്യം ഡിസ്കസ് ചെയ്ത ബോബനും മോളിയിലോട്ടും ഞാൻ പോവുകയാണ്.
ഉം, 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 ഉം,
നിയമപ്രകാരം ക്യാരക്ടറുകളുടെ അവകാശം കോപ്പിറൈറ്റ് ഓഥറിനാണ്.
ഉം.
അപ്പോൾ ഗിബ്ലി സ്റ്റൈലിൽ അവർ ക്യാരക്ടേഴ്സിനെ ഉണ്ടാക്കി ആ ക്യാരക്ടേഴ്സിനെ ഓപ്പൺ AI training ഡേറ്റയായിട്ട് ഉപയോഗിച്ചാൽ അവിടെ കോപ്പിറൈറ്റ് ഇൻഫ്രിഞ്ച്മെൻ്റ് ഉണ്ട്.